Hi friends, നമ്മുടെ പ്രകൃതിയെയും പൂക്കളെയും ഇഷ്ടമില്ലാത്തവരായിട്ട് ആരാലേ ഉണ്ടാവുക? അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഒരിത്തിരി പൂക്കളും ചെടികളൊക്കെ വേണമെന്ന് ആഗ്രഹമില്ലാത്തവരായിട്ടും ആരും തന്നെ ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മുടെ ചെടികളും പൂക്കളും നല്ല ആരോഗ്യത്തോടെയും പച്ചപ്പോടു കൂടിയും നിലനിർത്താൻ വേണ്ടിയിട്ടും നമ്മൾ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്താറുണ്ട്. അത് ചിലത് വിജയിക്കാറുണ്ട്, ചിലത് ഫ്ലോപ്പ് ആവാറുണ്ട്. അങ്ങനെ ഒരു പരീക്ഷണം ചെയ്ത് വിജയിച്ചതാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഒരുപാട് പേര് പരീക്ഷിച്ച് വിജയിച്ചതാണ്. എന്നാലും എനിക്കും നല്ലൊരു അനുഭവമാണ് ഇത് ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ റോസ് ചെടിയിലെ മുരടിപ്പൊക്കെ മാറിയിട്ട് അടിപൊളിയായിട്ട് വളരാൻ പറ്റിയ ഒരു ടിപ്പാണ് കേട്ടോ ഇന്ന് നമ്മൾ നോക്കണത്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ദാ ഇത് കണ്ടോ, ഇത് നമ്മുടെ വിനാഗിരിയാണ് കേട്ടോ. ഇത് നമ്മുടെ ചെടികൾക്ക് കൊടുത്താൽ നല്ല റിസൾട്ട് കിട്ടും. പ്രത്യേകിച്ച് നമ്മുടെ റോസ് പ്ലാന്റിനൊക്കെ. അതും എങ്ങനെ കൊടുക്കണമെന്ന് വെച്ചാൽ, നമ്മൾ ഏത് പാത്രത്തിലാണോ എടുക്കുന്നത് അതിനൊരു പാത്രം എടുത്തിട്ട് അതിൻ്റെ പത്തിരട്ടി വെള്ളം ചേർക്കണം കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. പത്തിരട്ടി വെള്ളം ചേർത്തിട്ട് നമ്മുടെ ചെടികളിലൊക്കെ നല്ല പോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നല്ല പോലെ ഞാനിവിടെ തെളിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല പോലെ ഒന്ന് തെളിച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ ഒരു ആഴ്ചക്കുള്ളിൽ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടും കേട്ടോ. എനിക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ അടുക്കളയിലെ സാധനങ്ങൾ വെച്ചിട്ട് ഒട്ടുമിക്ക ഫെർട്ടിലൈസേഴ്സും ഞാൻ തയ്യാറാക്കി നോക്കിയിട്ടുണ്ട് കേട്ടോ. അതിലേറ്റവും ബെസ്റ്റായിട്ട് തോന്നിയൊരു സംഭവമാണിത്. നല്ല റിസൾട്ടാണ്. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നമ്മളിത് നിർബന്ധമായിട്ടും നമ്മുടെ ചെടികൾക്ക് കൊടുക്കണം കേട്ടോ. നമ്മുടെ ചെടികൾക്ക് മാത്രമല്ല കേട്ടോ ഇത് കൊടുക്കാൻ പറ്റുന്നത്, നമ്മുടെ പച്ചക്കറികൾക്കും കൊടുക്കാം. നമ്മുടെ പച്ചമുളകൊക്കെ നല്ല പോലെ മുരടിപ്പ് മാറി തഴച്ച് വളരാനൊക്കെ ഇത് വളരെ സഹായകമാണ്. ഞാനിപ്പോൾ ഇതിവിടെ നല്ല പോലെ ഒന്ന് തെളിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഇലയിലും തണ്ടിലും ചെടിയുടെ ചുറ്റുമൊക്കെ നല്ല പോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. വളരെ ഇഫക്റ്റീവായതാണിത്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. പിന്നെ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ.